Hello guys, അപ്പൊ നമ്മൾ ഇന്ന് dhanushkodi വരെ പോകാൻ പോവുകയാണ്. എന്റെ ജീവിതത്തിലും നാദിയുടെ ജീവിതത്തിലും നമ്മളെ തങ്കപ്പെട്ട ഭർത്താക്കന്മാര് കാരണം എന്തിന് ആദ്യത്തെ dhanushkodi യാത്ര.
ആദ്യത്തെ നമ്മൾ dhanushkodi കാണാം.
ടൈം
ഇപ്പൊ സമയം രാത്രി 12:31.
12:31.
അപ്പൊ നമ്മൾ ഇറങ്ങി എപ്പോ എത്തും മൂസാക്ക?
7 മണിക്കൂറാണ് കാണിക്കുന്നത്.
മൂസാക്ക
നമ്മൾ നിർത്തി പയ്യെ സ്ലോ ചെയ്ത്
ഒരു 12 മണിക്കൂർ.
12 മണിക്കാണ്.
നമ്മൾ 4 കാറിൽ.
മൂസാക്കാണ് ഓട്ടിക്കണത്. മൂസാക്ക ഇത്ര ലോങ് കാർ എടുത്തിട്ട് ആദ്യമായിട്ടാണ് പോണത്.
ഞാൻ ഇതിനുമ്പ് ലോങ് പോയിട്ടുണ്ട്.
പിന്നെ എപ്പോഴാ നമുക്കറിഞ്ഞൂടെ.
ആ നമുക്ക് അറിഞ്ഞൂടാ കാർ എടുത്തിട്ടപ്പോ.
ബൈക്ക് ഓട്ടിച്ച, കാർ ഓടിച്ചിട്ടില്ല, ബൈക്ക്
പിന്നെ നമ്മള് കൊല്ലം വരെ പോയിട്ടുണ്ട്.
ആ കൊല്ലത്ത് പോയി.
ഓടിച്ചിട്ടുണ്ട്. ബൈക്ക് ഓടിച്ചിട്ടുണ്ട്.
കൊല്ലം പോകുമ്പം ധനുഷ്കോടിയേക്കാളും
പുച്ഛ
മൂസാക്ക 10 വർഷമാവാൻ പോണ് dhanushkodi പണ്ട്.
കൂടുതൽ
2016-ല് പോയിട്ട് ഇപ്പൊ 2026-ല് നമ്മളെ വലിച്ചടിച്ചോണ്ട് പോണത്.
അതിനാണ് മെയിനായിട്ട്.
ഞാൻ 2013-ല് പോയത്.
ഒന്ന് ബൈക്കിൽ പോയി ഇന്ന് കാറി. ആ തെളിവൊന്നുമില്ല, എന്റെ തെളിവൊന്നും എന്നാ തെളിവ്?
എന്റെ തെളിവുണ്ട്,
അപ്പൊ നമുക്കിനി
അപ്പം നമുക്കിനി കാറിലൊന്നും നമ്മള് വീഡിയോസ് ഒന്നും വരത്തില്ല.
തെളിവുണ്ട്, ഫോട്ടോ ഉണ്ട്.
അപ്പൊ നമുക്ക് dhanushkodi എത്തിയിട്ട് കാണാം.
എനിക്ക് എടുക്കാൻ പറ്റണില്ല.
ഇതുപോലെ സഹിക്കണം ട്രിപ്പൊക്കെ പോകുമ്പോ. നമ്മള് കോഫി കുടിക്കാൻ വേണ്ടി.
ഇവിടെ കേക്ക് സൂപ്പർ കേക്കില്ലേ?
ആ വേണം, എടു വാങ്ങിട്ടോ.
നോക്കിട്ട് വരാം എന്തരം ഉണ്ടെന്ന്.
നമ്മള് മുസാഷ
അതേ കഴിക്കണ കൊള്ളാം, വെക്കല്ലോ.
നമ്മളങ്ങനെ ഏതോ ഒരു തമിഴ്നാട്ടില് Muthupandi bakery, Muthupandi bakery and ചായ.
കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല എന്നെ. ശ്രീമുരുക
ചുമ്മാണ.
ന്യൂ നില ബേക്കറി.
മുട്ടായി വല്ലതും വേണോ പിന്നെ?
പിള്ളേരെല്ലാം തണുത്ത് വിറച്ച്.
ജ്യൂസ് വല്ലതും വേണോ?
ഇവിടെ ഭയങ്കര തണുപ്പും
അതായത് കുപ്പിയില്
വേണ്ട, അവിടെ
കാറ്റും, ഭയങ്കര തണുപ്പും കാറ്റും. എന്റെ പൊന്നെ. ഇപ്പൊ എത്ര മണിയായി?
2:30.
2:30. നമ്മള് 100 കിലോമീറ്റർ ആയി.
വാച്ച്
100 കിലോ
100 കിലോമീറ്റർ കഴിഞ്ഞു. എന്നെ കാണാനൊക്കെ പറ്റല്ലേ, ഞാൻ ബ്ലർ അടി. പോട്ടോ
അങ്ങനെ നമ്മളെ ഉറക്കെല്ലാം പോയിട്ടുണ്ട്.
പോവാം.
ചക്ക പറ്റി തിന്നോണ്ടിരിക്കുന്നു. പാവം പിള്ളേരൊക്കെ കണ്ണും തള്ളിയിരിക്കുന്നു 2 മണി.
ഞാൻ കുറച്ച് കഴിഞ്ഞ് കയറാൻ. നമ്മൾ 101.1 കിലോമീറ്റർ ആയി. കിലോമീറ്റർ നേരത്തെ ചോദിച്ചു തന്നിരുന്നു.
ഓക്കെ,
മിണ്ടായിരിക്കണം അല്ലേ ഐസല്ലേ?
എന്റെ മോന്റെ ആഗ്രഹം മോന്റെ ഉമ്മ അച്ചടക്കമായിട്ട് വളരണമെന്നാണ്. എന്നാ ഞാൻ സ്കൂളില് കല്യാണത്തിന് പോയ ഡ്രസ്സ് ഇട്ടിട്ട് പോയി പറഞ്ഞു ഓവർന്ന്
ആര് പറഞ്ഞു?
അത് മാറ്റിയിട്ട് ബാലാജിന് പോയ ഡ്രസ്സ് ഇട്ടാ മതിന്ന്.
അത് ബ്ലൂ കളർ ഡ്രസ്.
അപ്പൊ നമുക്ക് ഇനി dhanushkodi എത്തിയിട്ട് കാണാം. ഇനിയും കിടക്കണം.
200 kilometre, about 200.
200-ആ? ഇനി 200 kilometre ഉണ്ട്. അപ്പൊ നമ്മൾ രാവിലെ എത്തോ?
രാവിലെ എത്തുന്നത്.
ഗുഡ് നൈറ്റ്, ശുഭനിദ്ര, സുഖനിദ്ര, ഗുഡ് നൈറ്റ്. നിങ്ങൾക്കുമാകാം കോടീശ്വരൻ. പാവ എന്റെ പിള്ളേര്. കിൻഡർ ജോയ് വാങ്ങിയിട്ടുണ്ട് ഹോസ്റ്റല്, ഐസാല് വാങ്ങിയിട്ടുണ്ട്.
ആദ്യം മാമിക്ക്
200 കിലോമീറ്റർ ആയല്ലേ? 200 കിലോമീറ്റർ ആയി.
ശരിയോടാ.
4:37 ആയി. സ്വന്തമായിട്ട് വിചാരം ബിഗ് ബി എന്നാണ്. കാണുന്നവർക്ക് അമ്പിളി.
ബിലാലിക്കാന്നാണ് പറയണത്, പക്ഷെ കണ്ടിട്ട് ബലിക്കാക്കേ പോലെയാണ് തോന്നുന്നത്.
ഭയങ്കര തണുപ്പാണ് ഗൈസ്. അപ്പോ ഭയങ്കര തണുപ്പ് ഗൈസ്.
കേസാ എന്തൊരു കേസ്.
ഹോസ്റ്റലിൽ ഉറങ്ങിയില്ല. മിക്കവാറും നമ്മളെ നാളത്തെ dhanushkodi തീരുമാനമാവും.
ഇവിടെ നിന്ന് തിരിച്ചു പോകണമെങ്കിൽ 200 കിലോമീറ്റർ ഉണ്ട്, അങ്ങോട്ട് പോകണമെങ്കിൽ 200 കിലോമീറ്റർ.
പക്ഷെ ഉറക്കമില്ലാത്തതാണ് ബുദ്ധിമുട്ട്.
വണ്ടിക്കകത്ത് മൊത്തം ഉറക്കം.
ഓ പിന്നെ അവിടെ അലച്ച് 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 ഞാൻ മാത്രമാണ് ഉറങ്ങാതിരിക്കണം.
പാവം, ഞാൻ മാത്രമാണ് വണ്ടി ഓട്ടിയത്. ബാഹുബലി എന്തൊരു കാല്, ബാഹുബലിയുടെ കാല് നോക്കിയത്.
ഞാൻ ടൂറ് പോകുമ്പോ ഛർദിക്കേയില്ല, ഉറങ്ങുകയില്ല.
ഡേയ് ഫാത്തിമ, അതെന്തൊരു ബാഹുബലിയുടെ കാലിങ്ങനെ
കാല് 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 കാല്
എവിടെ?
നോക്ക്.
ഇറക്കി വിട്ടത്.
ആ ഇവിടെ കൂടി നടന്നത്.
ബാഹുബലി.
നീ ഉറങ്ങല്ലേടാ ഹോസ്റ്റലേ? അപ്പൊ ഇനി അടുത്ത് 100 കിലോമീറ്റർ കഴിഞ്ഞ്, അല്ല റെസ്റ്റ് എടുക്കുമ്പോ അടുത്ത് കാണാമല്ലോ.
100 അല്ല, 200 കിലോ.
ബായ്. നാദിയ വണ്ടിക്കകത്ത് ഐസാല ഉറക്കം. അമ്മച്ചി ആരും പറഞ്ഞൂടാ എവിടെ എത്തിയിട്ടുണ്ട്. അവർ രണ്ടുപേരും പള്ളിയിൽ പോയി. ആകെ എത്രയായി സമയം?
6:45.
6:45. ഓ ഇനി 126 കിലോമീറ്റർ.
26.
നമ്മളൊക്കെ ഇത്തിരിയൊക്കെ ഉറങ്ങി. എന്റെ പൊന്നേ തളർന്നു. പിള്ളേരൊക്കെ നല്ല ഉറക്കം.
അങ്ങനെ നമ്മളിതൊരു 6, 6:30 ആയി.
ഫ്ലാഷ്.
ഇവിടെ 6 മണിയായിട്ടും സൂര്യനൊന്നും വരണില്ലായിരുന്നു. അങ്ങനെ ഇത് നിറച്ച് പന ഉള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മളെ ബാലരാമപുരത്ത് പനയിറക്കുന്നെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
അങ്ങനെ നമ്മള് ഏതോ ഒരു
പിന്നെ ഞാൻ ഈ സ്ഥലത്തിനും ഞാൻ പനയിറക്കുന്നെന്നാണ് വിളിച്ചത്.
പനയറക്കുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിറച്ച് പന.
അങ്ങനെ നമ്മളെല്ലാവരും നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് തൊണ്ടയൊക്കെ അടച്ച് ഇപ്പോഴും എനിക്ക് ശരിയായിട്ടില്ല, മൊത്തത്തിൽ വയ്യായിരുന്നു.
നമ്മള് pamban palam അല്ലേ? എന്താ നിന്റെ പേര്?
pamban palam അല്ലേ ഇക്കാ?
എത്തിയിട്ടുണ്ട്.
നിരോധിച്ചാടെ നിൽക്കേണ്ട പക്ഷെ
അല്ല, വീഡിയോയില് കാണുന്ന പോലെയല്ല, അടിപൊളി.
സൂപ്പർ കടലല്ലേ? ഒന്ന് ഒതുക്കി നമുക്ക്
ഗ്ലാസ് തുറന്നിട്ട് ക്യാമറ വെളി വെച്ച് നോക്ക് നീ.
കാണല്ലേ മൂസം.
നമുക്ക് നിർത്തി നോക്കാവോ?
അവിടെ വണ്ടി നിർത്താൻ പറ്റൂലടി.
പിന്നെ എന്ത് ചെയ്യണം?
അങ്ങനെ നമ്മൾ pamban palam അവിടെ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. അടിപൊളിയായിരുന്നു. ഇവിടുത്തെ കടലിൻ്റെയൊക്കെ കളർ, അപ്പോൾ എന്ത് അടിപൊളി കളറാണ്. അങ്ങനെ നമ്മൾ കുറേ നേരം ഇവിടെ അങ്ങനെ കടലിൻ്റെ ഭംഗി ആസ്വദിച്ച് ആസ്വദിച്ച് നിന്നു. ഇവിടെ ഭയങ്കര കാറ്റായിരുന്നു. എന്തെങ്കിലും കയ്യിൽ വെച്ചാൽ പറക്കണ രീതിയിലുള്ള കാറ്റായിരുന്നു. ഇനി ഇവിടെ നമ്മൾ അടുത്ത് പ്ലാൻ ചെയ്തിരിക്കണ kurusadai എന്നാണ്, എന്താ എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ എന്താണ് പേര്, kurusadai island അങ്ങനെയാണ് തോന്നുന്നത്. അങ്ങനെ അവിടെ പോകാനായിട്ടാണ് അടുത്ത് പോണത്.
ഇവിടെ ഭയങ്കര കാറ്റ്, എന്റെ തൊണ്ടയൊക്കെ പോയി.
പാമ്പും പാട്ടി താഴെ എന്റെ ഓസിലെ ഫോട്ടോ ഓസിൽ വളരെ പേടാവും. അതൊക്കെ തുടച്ചു പറയും എന്റെ വാ തുടച്ചുവിട്.
ഐസാലേ ഐസാലേ ഐസാലേ,
ചെറുക്കന്റെ വാഗ ഒരുമാതിരി വൃത്തികേടാക്കി.
അത് കിൻഡർ ജോയ് കഴിച്ചത്.
കാറ്റ് കാറ്റ് മണ്ടേ കയറി.
എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല, അടിപൊളി. ചിലപ്പോ ഫോണൊക്കെ പറന്നു പോകും, അത്രയ്ക്ക് കാറ്റ്. വാവ്, ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല ഗൈസ്, അടിപൊളി.
വീഡിയോ കാണുമ്പോൾ ഞാൻ കുറച്ചുകൂടെ സുന്ദരനാണ്.
അല്ല, ഈ പാലം, ഇത് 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 എന്റെ ഷോളൊക്കെ പറന്നു പോണത്.
എല്ലാ യുവതികളിൽ നിന്നും വിവാഹ ആലോചന ക്ഷണിക്കുന്നു.
അപ്പോ
കല്യാണം കഴിച്ചിട്ടില്ല. 20.
അതൊന്നും ആർക്കും മൈൻഡ് ചെയ്യണ്ട, നമുക്ക് ഈ സുന്ദരമായ കാഴ്ച കാണാം. ഇതാണ് നമ്മുടെ സെറ്റപ്പ്, എല്ലാ സെറ്റപ്പും ഉണ്ട്. മമ്മീസ്, എന്താണ് ഈ പ്രകൃതി ഇത് ഭംഗിയെ കുറിച്ച് പറയാനുള്ളത്?
ഓ ഐസാലേ
ഒന്നും പറയല്ലേ.
ഒതുങ്ങിയില്ലേ?
പൈനാപ്പിൾ, മാങ്ങ, കുക്കുംബർ.
சாப்பிட்டு பார்த்துட்டு வாங்கிக்கிறேங்க. என்ன பத்தி சாப்பிடுங்க, டேஸ்ட் பண்ணிட்டு நல்லா இருந்தா கூட ஒரு பிளேட் வாங்கி சாப்பிடுங்க.
ഇവിടെ ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്.
രാവിലെ ഐശ്വര്യമായിട്ട് പൈനാപ്പിൾ ആണ്.
കൊള്ളാമോ?
കുഴപ്പമില്ല.
ഭയങ്കര കാറ്റ്. ഫോണൊക്കെ ജസ്റ്റ് കയ്യിൽ ഇതായാ പറക്കും.
ഞങ്ങൾ കടലോരം കപ്പലെല്ലാം പോവും. ഇവിടെ
കടലിന്റെ മക്കളെ, കടലിന്റെ
കപ്പലെല്ലാം പോവും കാണാൻ. ലൈറ്റ് ഹൗസിൽ പോകണം, എങ്കിലേ ഫുള്ള് ടോപ്പ് വ്യൂ.
മുടിയൊക്കെ പറക്കണം, എല്ലാം പറന്നു പോണം.
எங்கிருந்தே போறது?
അടുത്ത് നമ്മൾ പോയത് kurusadai ഐലൻഡിലാണ്. അവിടെ ഒരാൾക്ക് ടിക്കറ്റിന് 100 രൂപ. ഞാനും നാദിയയും അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വെയിലത്ത് പണ്ടാര ഹുഡി പോലത്തെ ഒരു സാധനമാണ് എടുത്തിട്ടിരുന്നത്. വേറെ ഒന്നുമല്ല, ഫീഡ് ചെയ്യാൻ വേണ്ടി എളുപ്പത്തിനാണ്. അങ്ങനെ ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ്. നമ്മളെ ഇവിടെ വന്ന് പിക്ക് ചെയ്തിട്ട് അപ്പുറത്തെ ഐലൻഡിൽ കൊണ്ട് നിർത്തും. പിന്നെ നമ്മുടെ കൂടെ ഒരു ഗൈഡും കൂടി കാണും. ഓരോ ടൈമിൽ 30 പേരാണ് അപ്പുറത്തോട്ട് കൊണ്ടാക്കുന്നത്. ഇവിടുത്തെ കടലിന്റെ ഭംഗിയാണ് ഭംഗി. അതൊക്കെ അതിൻ്റെ ഒരു കളർ ഒരു രക്ഷയില്ല. പിന്നെ എനിക്കൊട്ടും വയ്യായിരുന്നു. മെയിനായിട്ട് എനിക്ക് രാവിലത്തെ ചായ മസ്റ്റായിട്ട് വേണം, അത് കിട്ടിയില്ല. പിന്നെ ആരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ശരീരവേദന, തൊണ്ടവേദന, ജലദോഷം എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഈ ആഴ്ച കുറച്ച് കേക്ക് ഓർഡറിൻ്റെയും അതുപോലെ റെസ്റ്റൊന്നും കിട്ടിയില്ല. അപ്പം പിന്നെ ഈ ഒരു ലോങ് യാത്രയും കൂടെയായപ്പം ഞാൻ ശുഭം. പിന്നെ ഇതാ കോസ്റ്റ് ഗാർഡ്, അതിൻ്റെ ഷിപ്പാണ്.
சார் கையை உள்ள வைங்க சார்.
ഇത് കരയിലും പറ്റും വെള്ളത്തിലും ഓടിക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു ടൈപ്പാണ്.
ஐயா சைடில் வச்சு கையை உள்ள வைங்க. அம்மா முன்னாடி யார் சைடில் கை வைக்காத போட்டு பிடிக்க போறான். நீ கையை வச்சிருந்தா உடனே கை உடைக்க பார்த்துட்டு.
ഇതിനെ എന്ത് ഷിപ്പാണ്, ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
அதே மாதிரி இறங்கும்போது மொபைலில் யாரும் கையில் வச்சுக்கிற வேணாம்.
ഇതൊരു ഭയങ്കര പവറായിട്ട് തോന്നി കണ്ടപ്പം.
കുറെ ഐലൻഡ് അങ്ങനെ എന്തോ ആണ്. ഇതിനി നമ്മളെ ഗൈഡ് 1 കിലോമീറ്റർ നടത്തിക്കും. അല്ല വയ്യ നടക്കാനൊന്നും.
ഇത് വന്ന് ഒരു ഐലൻഡാണ്. എന്തോ ഇവിടെ ബ്രിട്ടീഷുകാർ കുറേ സംഭവമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂടെ വന്ന ഗൈഡ് ഇവിടെയുള്ള ഓരോ ഇലയുടെയും മണ്ണിൻ്റെയും ഇവിടെയുള്ള ഓരോ ജീവികളുടെ കാര്യം വരെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും. പിന്നെ ഇതൊക്കെ ഒരു പ്രാവശ്യം കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയായിരുന്നു. നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളും അതിൻ്റെ അകത്തോട്ടുള്ളൊരു യാത്രയും എല്ലാം അടിപൊളിയായിരുന്നു. 1.5 കിലോമീറ്റർ നടക്കണം. നടക്കാൻ ആരോഗ്യമുള്ളവർ മാത്രം ഇതിലോട്ട് ഇറങ്ങണം. കാരണം നമ്മൾ മാത്രമല്ല, കുറച്ച് ഏജ് ആയവരൊക്കെ കുറച്ച് തളർന്നിട്ടുണ്ടായിരുന്നു നടന്നിട്ട്. 1.5 കിലോമീറ്റർ അകത്തോട്ട് പോകണം, പിന്നെ അതേപോലെ തിരിച്ച് 1.5 കിലോമീറ്റർ വരണം.
அப்புறம் உள்ள என்ன பார்க்க போறோம்னு கேட்டாங்க. 18ஆம் நூற்றாண்டு பிரிட்டிஷ்காரங்க நாட்டுக்கு வந்தாங்கல்ல, நம்ம நாட்டை ஆண்டுகிட்டு இருக்கும்போது ஏன்னா 1919ஆம் நூற்றாண்டு இங்கே வந்தாங்க. இங்கே வந்து என்ன செஞ்சாங்க, பில்டிங் கட்டி இருந்தாங்க. எதுக்காக கேட்டால் 21 தீவு ஆராய்ச்சி பண்ண இங்கே தான் அவங்க இருந்தாங்க. வேற எந்த ஐலண்டுக்கு அவங்க போனாங்க, இங்கே இருந்தா ரிசர்ச் பண்ணாங்க. சரியா? அவங்க கட்டினது எல்லாமே சிமெண்ட் செங்கல்ல வீடு கட்டாம பவளப்பாறையில பண்ணாங்க. பிரிக்ஸ் நை பண்ணாதா காரு पूरा बिल्डिंग अपने बाद में देखने का ना, पूरा बिल्डिंग में वो ब्रिक्स नहीं है, पूरा कोरल रीफ पत्थर बनाते, कोरल रीफ।
ഇനി കാട്ടിന്റെ ഇടയിൽ കൂടാണ് പോകാൻ പോണത്. ഇതേതോ ഐലൻഡ്. നോക്കാം, വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പക്ഷെ നടക്കാനുള്ളൊരു മടിയുണ്ട്. അവിടെ 1.5 കിലോമീറ്റർ ചുറ്റി കാണണം.
இது வந்து ஆமை வகை, அதாவது உலகத்திலேயே அதிக நாள் உயிர் வாழக்கூடிய உயிரினம் என்னன்னா ஆமை தான். ஏன்னா இப்போ இந்த ஏரியாவில் இருக்கிற ஆமை மொத்தம் வந்து இப்போ 7 வகையில் 5 ஆமை தான் இருக்குது நம்ம தமிழ்நாட்டில். அந்த 5 வகையில் இந்த ஆமை இருக்கு இல்லையா, இந்த ஆமை வந்து தான் இங்கே அதிகமாக இருக்குது. எங்கே இந்த ஏரியாவில் முட்டையிட்டு இருக்குது சரியா? எல்லா ஆமைகளுக்குமே ஓடு இருக்கும். ஆனால் ஒரு ஆமைக்கு மட்டும் ஸ்கின் இருக்கும். அந்த ஆமை இதுதான் லெதர் பேக் டர்ட்டில் தான். இந்த ஆமை மட்டும்தான். இது எங்க இருக்குன்னு கேட்டால் அதிகமாக ஒரிசாவில் இருக்கு. இந்த ஆமை தான் நம்ம ஏரியாவில் இருக்கு. சரியா? ஆளு வேற பௌத்த இதர் தோடாங்க உதரா உதர் பௌத்த ஐயா பார்த்து வாங்க, தலை குனிஞ்சு வாங்க.
తల చూసుకోరా.
ഓക്കേ, പക്ഷെ കൊള്ളാം, ഇത് നല്ല രസമുണ്ടല്ലോ.
എന്തോന്ന് കൊള്ളാം പഠിക്കാൻ എനിക്ക് ബോറടിക്കും. ചുമ്മാ അന്ന് ക്ലാസ്സിൽ പോണത്.
ബോറടിക്കണമെങ്കിൽ അവിടെ പോയിരിപ്പോ.
നമുക്ക് എനിക്കിഷ്ടം.
നിനക്ക് അവിടെ ഒരു മൊയിലുണ്ട്, വേണമെങ്കിൽ കാണിച്ചു തരാം.
അപ്പൊ ഇതേടെ ഷോർട്സും കൂടെ ആയിട്ട് എടുക്കായിരുന്നു. പാത്തു നമുക്ക് സ്റ്റാറ്റസ് ഇടാൻ.
ഇത് ക്ലാസ് സ്കൂളിൽ പോകാൻ വയ്യാത്തോണ്ടാണ് ആഫ്രിക്കയിൽ മാത്രം കാണുന്നത്.
അയ്യോ, ഞാൻ ഇപ്പൊ ഇത് അവിടെ അവിടെ കണ്ടതേ ഉള്ളൂ. പോ അങ്ങോട്ട്.
ആഫ്രിക്ക കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടാണ് മാറിപ്പോയി ഗൂഗിൾ. ഇത് ആഫ്രിക്ക വനാന്തരങ്ങളിലുള്ളതാണ്.
എന്റെ ഐസാലിന് ഇഷ്ടപ്പെട്ട് അല്ലേ ഐസാലെ?
എന്താ
നല്ല കാട്.
കറ്റാർ വാഴ.
ആയി, ആദ്യമായിട്ട് കാണുന്നു.
ഇതിന് പുതിയ പേരിടും, ഓർക്കിടുന്നുണ്ട്.
നോക്ക്, തണ്ണിമത്തല്ലേ?
തണ്ണി തേങ്ങ കട്ടാർ വാഴ,
ഇതാ ഓരോ മനുഷ്യൻ മാനം കേട്ടോ തണ്ണി പത്തങ്ങ.
തണ്ണിമത്തനല്ലേ മക്കളെ? എന്താന്നത് കറ്റാർ.
കട്ടാർ വാഴ.
ഓ ഓ
അപ്പം മതിയാ. അപ്പൊ എല്ലാരും ഇവിടെ ഒരു പ്രാവശ്യം വരണം.
ഓ, ഒരു വട്ടം വിസിറ്റ് ചെയ്യണം.
ഒരു പ്രാവശ്യം വന്നാ മതി.
ഞാനും ഭാഗത്ത് ആദ്യം കുറെ നെഗറ്റീവ് ഒക്കെ അടിച്ച്, ബട്ട് കൊള്ളാം.
പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ പ്ലാങ്കലവളെ മുടുക്കി നടക്കുമ്പോലെ ഇരിക്കും.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ചുമ്മാ പോയിട്ട് ഓരോ ബോർഡ് കാണിച്ചിട്ട് അടുത്തത് അടുത്ത
അങ്ങേര് കഷ്ടപ്പെടണ അങ്ങേർക്കറിയാം.
ആ
അപ്പൊ അങ്ങോട്ട് മൂസാക്ക ഒരു പേര് പറ, ആസ്പ്രസ്.
ആസ്പ്രസോ ഇന്ത്യൻ ഷെൽസ്.
ആ
நார்த் இந்தியாவில் போட்டு ராமச்சந்திர பக்கம்.
ആ ഐലൻഡിൽ തന്നെ കുറേ ബിൽഡിങ്ങൊക്കെ ബ്രിട്ടീഷുകാർ വന്ന് കെട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമുക്കിങ്ങനെ കാണാനായിട്ട് ഇങ്ങനെ ഓരോ സംഭവങ്ങളും വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളും, പിന്നെ ഇത് തിമിംഗലത്തിൻ്റെ നട്ടെല്ല്, പിന്നെ ഇത് ആമയുടെ തലയോട്ടി, അങ്ങനെ കുറേ എന്തൊക്കെയോ ഉണ്ട് ഇവിടെ കാണാൻ. അപ്പം അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ആ ഗൈഡ് പറഞ്ഞു തരും. പിന്നെ തമിഴായതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് മനസ്സിലായില്ല. പിന്നെ മൂസാക്കയുടെ ആഗ്രഹപ്രകാരമാണ് ഇവിടെ വന്നത്.
அந்த நேரத்தில் வந்து இந்த ஐலண்ட் யாருக்குன்னு கேட்டால் நம்ம லோக்கல் எம்எல்ஏ சேதுபதி ராமநாதன் அவர்கிட்ட இந்த ஐலண்ட் இருக்கு.
പക്ഷെ മൂസാക്കയ്ക്ക് ഈ ക്ലാസ് ആയതുകൊണ്ട് വലിയ ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ നമുക്കൊക്കെ ഓക്കെ ആയിരുന്നു. കാരണം ഒരു പ്രാവശ്യമൊക്കെ ഇത് കാണണം എന്തായാലും വന്ന്.
அப்போ என்னங்க, சென்னை மாகாண கவர்னர் ஒரு பேர் வந்து ஜேம்ஸ் காங்க. அவர் 1916 இங்கே வர்றாரு. இங்கே வரும்போது என்ன செய்யறாங்க, இந்த ஐலாண்ட் அவர்கிட்ட வாங்குறாங்க. எவ்வளவுக்கு? 6000 ரூபாய்க்கு இந்த ஐலாண்ட் விலைக்கு வாங்குறாங்க. விலைக்கு வாங்கி என்ன செய்யறாங்க, இங்க ஸ்டே பண்ணி இந்த 21 தீவுகளை ஆராய்ச்சி பண்ணி ஒரு முடிவு பண்றாங்க. அப்ப இங்க சிமெண்ட் செங்கலை கட்ட முடியாதுன்னு முடிவு பண்றாங்க. ஏன்டா இங்க மின்சாரம் கரண்ட் கிடையாது. அதனால ராஜ்யம் தண்டா செய்ய இஸ்லே கேட்கறக்க மாலுமே ஒரு ராஜ்யமுக்கு ஒரு தண்டா பத்திரம் செய்ய தண்டா பத்திரம் இருக்குது. கடலுக்குள்ள இருந்து கோரல் கோரல் இருக்கு.
അടി
இந்த கோரல் தான் இதுக்கு பேர் வந்து building material type of coral. இந்த கோரல் தான் அவங்க கட்டுறாங்க.
என்ன புல்வெளி, इसका ये जा जा புல்வெளி ஐயா, இது வந்து கடலிலே பெரிய.
സത്യം പറഞ്ഞാൽ ഇവിടെ മെയിനായിട്ട് വരണതൊക്കെ നല്ല വിദ്യാഭ്യാസവും ഇതൊക്കെ ഉള്ളവരാണ്. കാരണം ഒരു റിസർച്ച് പോലെയൊക്കെ അവർ വന്ന് നല്ല രീതിയിൽ പഠിച്ചിട്ട് പോകണുണ്ട്.
इसका फाइनल कार्ड हिंदी में बोलते हैं हमारे बैकबोन बोलते हैं हमारे, ठीक है। ये डॉल्फिन का दो टाइप है। அதாவது டால்ஃபின்ல ரெண்டு வகை, ஒன்று காமன், இது காமன், இது கம்பேக். இது வந்து common type dolphin type. Okay, AC crab, OC cucumber खाना का जैसे वो केमिकल में डालते हैं क्यों?
നമ്മൾ പോണ ഓരോ ഇലകളും ഓരോ കാര്യങ്ങളും നമുക്ക് അവർ പറഞ്ഞു തരും. ഇതിപ്പം ഈ സൈഡിലൊക്കെ നിൽക്കുന്ന ഓരോ ഇതിൻ്റെ അതിൻ്റെ പേരും കാര്യങ്ങളും ഇതെങ്ങനെയാണ് ഉണ്ടായത് അങ്ങനെയൊക്കെ ആ ഗൈഡ് ഓരോന്ന് പറഞ്ഞു തരും.
പിടി.
കാണുമ്പോൾ പോകാൻ തോന്നും. നല്ല രീതിയിൽ ആ ഗൈഡ് കഷ്ടപ്പെടുന്നുണ്ട്. ഇതുപോലെ എത്ര പ്രാവശ്യമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കാൻ കൊണ്ടുപോകണമെന്ന് അറിയാം. പിന്നെ ദാ അടുത്ത് ബ്രിട്ടീഷുകാർ കെട്ടിയ ഒരു കെട്ടിടമാണിത്. അത് വന്ന് എന്തോ നമ്മുടെ കേരളത്തിൽ നിന്ന് കൊണ്ടുവന്ന ഓടാണ്.
ஐயா, இது வந்து அப்போட போட்டோ ஸ்டூடியோ
100 വർഷം പഴക്കമായിട്ടും ആ ഓടിനൊന്നും സംഭവിച്ചിട്ടില്ല.
ஜகா में ஒரு பௌத்து ஐயா இந்த இருக்குல்ல, இது வந்து மெரைன் லேபு.
അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ആണെന്നൊക്കെ പറഞ്ഞാണ് പറയണത്.
இந்த ஊதா பூ வந்து சங்குப்பூ. அந்த பிங்க் கலர் ஊர்லாம் நம்ம சாப்பிடும்போது அவரை தான். ஏக்கர் கணக்கு நிறைய தான் சாப்பிட்றது. ஐயா சைடு விட்டு வாங்க, ஆளுக்கு வருவாங்க. इसलिए अपना सेंट्रल गवर्नमेंट क्या बोलते हैं, 21 नेशनल पार्क पहले बोलते ना, अपना गवर्नमेंट बोलते हैं 21 नेशनल पार्क बोलते हैं।
രണ്ട് ഐലൻഡ് വെള്ളത്തിൽ മുങ്ങിപ്പോയി.
अभी तक 20,000 वो सीट डालते हैं, कोरली पत्थर इधर में।
അടിപൊളി. അപ്പൊ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരണം. ഇവിടെ നിറച്ച് ജെല്ലി ഫിഷ് കാണും.
തണുപ്പുണ്ടോ?
അപ്പം
അവനെ ചോദിച്ചോക്കെ തണുപ്പുണ്ടാ?
അതല്ലേ തണുപ്പുണ്ടോ ഐസാലെ കടലിലെ വെള്ളം?
തലൊന്നും നനച്ചില്ല, കുറച്ച് കയറി.
കൊള്ളായിരുന്നാ? ഇവിടെ നിറച്ച് ജെല്ലി ഫിഷ് കാണും, അതുകൊണ്ട് ഡേഞ്ചർ ആണെന്നാണ് പറയുന്നത്.
അതിനിങ്ങ് വീട് എന്റെ അടുത്ത്.
നമ്മൾ തളർന്ന് 1.5 കിലോമീറ്റർ അങ്ങോട്ട്, 1.5 കിലോമീറ്റർ ഇങ്ങോട്ട്, മൊത്തം 3 കിലോമീറ്റർ. ഈ തെണ്ടികള് ഒരു ഗ്ലാസ് ചായ പോലും രാവിലെ വാങ്ങി തന്നില്ല.
ഷാർജയും അൽഫാമും
സത്യം.
അപ്പൊ ഇതൊന്നും കാണാൻ നമുക്ക് വയ്യ.
രണ്ടെണ്ണം, രണ്ട് അൽഫാമാണ് കുത്തി കയറ്റിയത്.
ഈ അണ്ണനാണ് ഗൈഡായിരുന്നത്.
യൂട്യൂബർ not following.
നമുക്കൊന്ന് ഡ്രസ്സൊക്കെ മാറ്റി പിള്ളേരെയൊക്കെ ഒന്ന് സെറ്റാക്കണം.
ഫ്രഷപ്പ് ആക്കി അതിന് മുമ്പ് പാത്തുവിന് ഒരു ഗ്ലാസ് ചായ വാങ്ങിച്ചു കൊടുത്താലേ dhanushkodi പോയി ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ.
ഓഹ്, എൻ്റെ കൂട്ടുകാരി സ്നേഹം.
இந்த என்ன கடிச்சு இப்படி.
ഇനി അടുത്ത വീഡിയോയില് ബാക്കി dhanushkodi, rameshvaram. ഓക്കെ, നമ്മളിവിടെ നേരെ dhanushkodi, rameshvaram അല്ലേ? അപ്പൊ ഇന്ന് ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ബൈ.
റേഞ്ച് ഇല്ലാത്ത
പിന്നെ അവിടെ നേരെ നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് പട്ടധാരി ഒരു ഫേമസ്, അവിടുത്തെ എന്തോ ഫേമസ് ബിരിയാണി കടയാണ്. അങ്ങനെ അവിടെ പോയി ആദ്യം സലാഡ്, കേസരി, പിന്നെ അവിടെ തമിഴ്നാട് സ്റ്റൈല് ഒരു ബിരിയാണി കൊള്ളായിരുന്നു, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡും കഴിച്ചിട്ട് നേരെ പോയത് ഡോക്ടർ APJ Abdul Kalam memorial അവിടെയാണ്. പക്ഷെ അവിടെ വീഡിയോ ഫോട്ടോസ് ഒന്നും അലോഡല്ല, മൊബൈൽ ഫോണേ അലോഡല്ലായിരുന്നു. എല്ലാം വണ്ടി വെച്ചിട്ട് വരാനാണ് പറഞ്ഞത്. പിന്നെ നമ്മളെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യും അവർ. അതും എന്തായാലും ഒരു പ്രാവശ്യം എല്ലാവരും കണ്ടിരിക്കണം. എന്റെക്കായും അതുപോലെ തന്നെ മൂസാക്കായും അവിടെ ആ മെമ്മോറിയൽ അബ്ദുൽ കലാം ആ ഒരു ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും കുറച്ച് സാഡായി. എന്റെയൊക്കെ കരഞ്ഞിട്ടുണ്ടായിരുന്നു, മൂസാക്കയുടെ കണ്ണൊക്കെ നിറഞ്ഞു. കാരണം നമുക്ക് അവിടുത്തെ ഒരു ആംബിയൻസും പിന്നെ ആ ഒരു ഇതും ഓരോ മെഴുകു പ്രതിമകളൊക്കെ കാണുമ്പം നമുക്ക് പിന്നെ ആ മെമ്മോറിയൽ അതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഫീലാവും. കാരണം അത്രയും നല്ല മനുഷ്യൻ്റെ ഓരോ കാര്യങ്ങളുമെല്ലാം.
ഞാൻ ഒന്നും പറഞ്ഞില്ല.
അപ്പം അവിടെ നമ്മൾ അടുത്ത് നേരെ പോയത് ധനുഷ്കോടിയിലോട്ടാണ്.
ഓ എന്ത് മോളെ? ഗൈസ്, ഫൈനലി നമ്മൾ dhanushkodi എത്തിയിരിക്കുന്നു. എല്ലാവരും, ഡ്രൈവർ ഉൾപ്പെടെ. ഇതാണ് ധനുഷ്കോടിയിലെ ലൈറ്റ് ഹൗസ്. ഫുൾ വ്യൂ കാണാനായിട്ട് എൻ്റെ ഹസ്ബൻഡ് അതിലോട്ട് കയറാൻ പോവാണ്.
നമ്മൾ കാറിയിരിക്കാൻ
അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ ധനുഷ്കോടിയിലെത്തി.
In 200 meters, your destination will be on the left.
മൂസാക്കാക്ക് ഈ ലൈറ്റ് ഹൗസിൻ്റെ മണ്ടയിലോട്ട് കയറണമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളാരും വരാനില്ല, നമുക്കിനി കയറാൻ വരുമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ അകത്ത് ലിഫ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ മൂസാക്കായും എന്റെക്കാക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു.
കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ഇനി 200 മീറ്റേഴ്സ് ഉള്ളൂ.
എന്നാലും നമ്മൾ രണ്ടുപേരും കൂടി നമുക്ക് രണ്ടുപേർക്കും പോകാൻ വയ്യാത്തതുകൊണ്ട് എന്റെക്കായും മൂസാക്കായും കൂടി തള്ളിവിട്ടു. പിന്നെ ഐസാലും കൂടി പോയിട്ടുണ്ടായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നടക്കുന്നത്.
കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഈ രണ്ട് നാറികളുടെയും കൂടെ ട്രിപ്പ് എന്താണെന്നും എങ്ങനെയാണെന്നും പ്ലാൻ ചെയ്യാൻ അറിഞ്ഞൂടാത്ത ഈ നാറികളുടെ കൂടെ ധനുഷ്കോടിയിൽ വന്നാൽ ദാ ഇങ്ങനെ
ഞാൻ അടുത്ത പ്രാവശ്യം നീ വരേണ്ട
ആ ശരി, ഇനി
ഇരിക്കും.
ആവശ്യമില്ല, നമ്മള് വേറെ.
നമ്മൾ ട്രിപ്പ് എന്തിനാണെന്ന്
ട്രിപ്പ് എങ്ങനെയാണെന്നുള്ള പ്ലാൻ ചെയ്യാൻ അറിഞ്ഞൂടാത്തവരുടെ കൂടെ വന്നാൽ ദാ ഇങ്ങനെ ഇരിക്കും. dhanushkodi എന്റെ പൊന്നെ,
എന്റെ വാപ്പയുടെ സ്ഥലമാണ്. എല്ലാരും മാറി ഇത്ര ആൾക്കാരുണ്ട്.
ഒരു വിധത്തില് നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരുന്നു ഇവർ പ്ലാനിങ്.
ഒരു നന്ദിയില്ലാത്ത ഒരുത്തൻ.
നമ്മൾ സത്യം പറയുമ്പോൾ അവർ പറയും നന്ദിയില്ലെന്ന്.
dhanushkodi നമുക്ക് വലിയ എൻജോയ് ചെയ്യാൻ പറ്റില്ല. കാരണം ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ ഗൂഗിളിലൊക്കെ dhanushkodi എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഒരിത് കാണും, ഒരു എൻഡ് വന്നിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് രണ്ട് സൈഡും ഇങ്ങനെ കടലും സെൻറ്ററിൽ റോഡും. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു നേരിട്ട് കണ്ടപ്പം. നമ്മുടെ ഇവിടെ നോർമൽ ബീച്ചിൽ പിന്നെ കടലിൻ്റെ കളറ് മാത്രം ഒരു വ്യത്യാസം. കാരണം നമുക്ക് ആ എൻഡൊന്നും കാണാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. ഇവർ വണ്ടി പാർക്ക് ചെയ്ത് പിന്നെ നമ്മൾ ജസ്റ്റ് ഇറങ്ങി പിന്നെ വണ്ടി തന്നെ തിരിച്ചു കയറി നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ലാത്തൊരു അവസ്ഥയായിരുന്നു. മെയിനായിട്ട് കാണാൻ പോയ സ്ഥലം നല്ല രീതിയിൽ കാണാൻ പറ്റിയില്ല എന്നതാണ് സത്യം. പിന്നെ ശ്രീലങ്കയുടെ ബോർഡർ എന്തൊക്കെയാണ് കാണാൻ പറ്റുക അതൊന്നും കാണാൻ പറ്റില്ല.
കൂടി ധനുഷ്കോടിയിലെ എന്റെയും ഫാത്തിമയുടെയും ഫസ്റ്റ് ട്രിപ്പ് വളരെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. ബൈ.
മുഖത്തൊക്കെ കരി വാരി തേച്ചത്.
വല സൈഡ് കയറി.
നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡായി. അപ്പൊ ഇനി വീഡിയോ എടുക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ല. നമ്മളിനി dhanushkodi നമുക്ക് വലിയ വയ്യ ആർക്കും. പാവം മൂസാക്ക
പക്ഷെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. പക്ഷെ നമ്മുടെ ചെറിയ ചെറിയ പ്ലാനിങ് മിസ്റ്റേക്സ്.
തളർന്ന്. അപ്പൊ ഇനി എന്തായാലും ഇനി വീഡിയോ ഇത്രേ ഉള്ളൂ. നല്ല മൂസാക്കയാണെങ്കിൽ എത്രയോ 400 കിലോമീറ്റർ ഒറ്റ ഇരിപ്പിന് ഓട്ടിച്ച് പാവം.
Too much tired.
Moosa is rock
അപ്പൊ നമ്മളിനി നേരെ വീട്ടിൽ പോവും, കിടന്നുറങ്ങും. ടാറ്റാ, ബൈ.
അല്ലാണ്ട് അവനെ വല സൈഡിലുള്ള അമ്മച്ചി ഇടിക്കാ.
അങ്ങനെ നമ്മൾ അടുത്ത എന്തോന്ന് ബീച്ചാണിത്. ഇതൊരു അടിപൊളി ബീച്ചാണ് കേട്ടോ. ആ dhanushkodi പോണ വഴിയിലുള്ളൊരു അടിപൊളി. കാലില് മണ്ണാവണോണ്ട് ബസ്സിലെ
ഒരു കൈ എന്റെ ആ പോട്ട് പോട്ട് പോട്ട്, അവൾക്ക് അടി കൊടുക്കും.
കുറച്ച് മണ്ണ്,
ആ പോട്ട് തന്നെ പോട്ട്, അടി കൊടുക്കാവുള്ളൂ.
തുള്ളി മണ്ണാവാൻ സമ്മതിക്കൂല.
എന്താടാ പിന്നെ കടലിൽ എന്തോന്ന് വേണം? ചേടാ മിണ്ടി പോവല്ലേ.
വാ. നിനക്ക് ലൈക്ക് ഫോളോവേഴ്സ് അൺലൈക്കോ ഡിസ്ലൈക്ക്?
നല്ല അടിപൊളി സ്ഥലം.
ഇത് dhanushkodi എൻഡിന് മുമ്പായിട്ട് dhanushkodi പോണ വഴിയാണ്. ഇവിടെ എന്തായാലും ഒരിക്കലെങ്കിലും പോണം. എന്ത് രസമായിരുന്നു ഇവിടെ കാണാൻ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. തളർന്നു. ബൈ.
എന്തായാലും നമ്മൾ നല്ല രീതിയിൽ ടയർഡായിട്ടുണ്ടായിരുന്നു. ഇവിടെ നേരെ നമ്മൾ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. നമ്മൾ വെള്ളിയാഴ്ച രാത്രി 1 മണിക്ക് ഇറങ്ങി. പിന്നെ പിറ്റേന്ന് രാവിലെ അവിടെ എത്തി. പിന്നെ എല്ലായിടത്തും ഒക്കെ ഒന്ന് ചുറ്റിക്കണ്ട് ശനിയാഴ്ച സന്ധ്യയ്ക്ക് ഒരു 6, 6:30 ആയപ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് തിരിച്ചിട്ട് ഞായറാഴ്ച രാവിലെ ഒരു 6 മണിയോടെ വീടെത്തി.
എല്ലാ
അതായത് 12 മണിക്കൂറത്തെ കഠിനമായ യാത്ര. എല്ലാവരെയും അടപ്പിളവി. ഇതിലുള്ള ഒരു ഗുണപാഠമുണ്ട്, നിങ്ങളൊക്കെ പോകുമ്പോൾ വൺ ഡേ ട്രിപ്പ് എന്ന് പറഞ്ഞ് പോയാലും എന്തായാലും ഒന്ന് റൂം എടുത്ത് റെസ്റ്റ് എടുത്ത് ഉറങ്ങി ഫ്രഷ് ആയിട്ട് പോകണം.
അപ്പം
നിങ്ങളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ ഈ സ്ഥലമൊക്കെ ഒന്ന് പോയി വിസിറ്റ് ചെയ്യണേ. അപ്പം ഇന്നത്തെ വീഡിയോ എന്തായാലും ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.